ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സ്നാക്സ് റെസിപ്പി ആട്ടോ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന സ്നാക്സ് റെസിപ്പി. അപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. എന്ത്? ഉഴുന്ന്. ഞാൻ കുറച്ച് ഉഴുന്ന് മാത്രമേ ഇട്ടുള്ളൂ, മക്കൾക്ക് മാത്രമേ ആയതുകൊണ്ട് വളരെ കുറച്ച് ഉഴുന്ന് ഇട്ടിട്ടുള്ളൂ. അത് നല്ലതുപോലെ പുതിർത്തിയെടുത്ത് കഴുകി നമ്മളെ മിക്സിന്റെ ജാറിലേക്ക് ഇടുക. ഞാനൊരു മുളകിന്റെ പകുതി ചേർത്തിട്ടുള്ളൂ, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് അപ്പക്കാരവും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ വെള്ളം തൊടാതെ അരച്ചെടുക്കണം എന്നാണ് താല്പര്യം. സാധാരണ അങ്ങനെ ചെയ്യല്, പക്ഷെ ഇതെന്താണെന്നറിയില്ല, കുറച്ചധികം നേരം വാർത്ത് വെച്ചോണ്ടാ തോന്നുന്നു എന്ത് ചെയ്യാം, ഇത് അങ്ങനെ അരഞ്ഞു കിട്ടില്ല. അപ്പൊ ഞാൻ അത് അരയാൻ വേണ്ടി മാത്രം വളരെ തുള്ളി വെള്ളം ഒട്ടും കൂടാൻ പാടില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് ഈ ബാറ്റർ കിട്ടണം. അങ്ങനെ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് അങ്ങനെ അരച്ചെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് പച്ചമുളകൊക്കെ എന്ത് ചെയ്യാം, നമ്മളെ എരിവിന്റെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇത് പിന്നെ ഞാൻ മക്കൾക്ക് അതുകൊണ്ടാണ് ഒരു കഷ്ണം പകുതി എടുത്തത്. പിന്നെ അതങ്ങനെ കുറച്ച് നേരം വെച്ചു, ഒരു അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടു. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, കറിവേപ്പില അരിഞ്ഞതും ചെറുതാക്കി അരിഞ്ഞതും ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തു. ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ ഉഴുന്നുവടേന്റെ അതേ ബാറ്ററാണ്. പക്ഷെ ഉഴുന്നുവടയിൽ നമ്മൾ സാധാരണ മുളകും ഇഞ്ചിയും ഈ കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതും പിന്നെ കടുകുമണിയൊക്കെ ഇടും. സോറി, കടുകുമണിയല്ല, കുരുമുളകിന്റെ മണിയൊക്കെ ഇടും. അപ്പൊ പക്ഷെ ഞാൻ മക്കൾക്കായതുകൊണ്ട് കുരുമുളകിന്റെ ഒന്നും ചേർക്കാൻ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ മുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ചേർക്കുമ്പോഴേ ഇടയ്ക്ക് കടി കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു കഴിച്ചില്ലാന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ അരച്ച് ചേർക്കാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ അത് നല്ലതുപോലെ ഈ ഇതെല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ എന്താണ്, അവിടെയാണ് നമ്മൾ ഉഴുന്നുവടയിൽ ഇതിനുള്ള ഡിഫറൻസ് കിട്ടും. നമ്മൾ ആ കടായി അടുപ്പത്ത് വെച്ചു, പിന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഉഴുന്നുവടേന്റെ ഷേപ്പിലല്ല ഞാൻ ഉണ്ടാക്കണത്. അപ്പൊ അത് കുറച്ച് വലുതാകുമ്പോൾ മക്കൾ അങ്ങനെ ഒരു ഉഴുന്നുവട തന്നെ കഴിക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിന് പകരം പരീക്ഷിച്ചതാണ് ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അപ്പൊ എന്താ, ചെറിയ സൈസാണ്, മക്കൾക്ക് കുറച്ചുകൂടി പിടിക്കാനും കഴിക്കാനും ഒക്കെ സുഖം ഉണ്ടാവും. അത് ഞാൻ പരീക്ഷിച്ചപ്പോ അങ്ങനെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അത് സക്സസ് ആവുകയും ചെയ്തു. കാരണം മക്കള് കുറച്ച് അധികം കഴിക്കണുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് ഇപ്പൊ സാധാരണ ഉണ്ടാക്കാറുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഇത് കേട്ടോ. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉഴുന്നുവടേന്റെ ഷേപ്പ് ഒന്നും ആക്കാത്തതുകൊണ്ട് ടൈം കൺസ്യൂമിങ് അല്ല, വേഗം കയ്യിൽ കുറച്ച് മാവ് എടുക്കുക, അങ്ങ് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആണ് ആ സമയം വരെ ഇത് നമ്മൾ പൊരിച്ചെടുക്കുക. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ബാച്ചസ് ആയിട്ട് പൊരിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഒട്ടി പിടിച്ച് തിരിച്ചിടാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞാൻ വളരെ ചെറിയ ഉരുളകളായിട്ട് 3-4 ബാച്ചുകളായിട്ടാണ് ഇത് പൊരിച്ചെടുത്തത്. അങ്ങനെ ഇത് എന്ത് ചെയ്യുക, പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓവർ ഫ്ലെയിമും വേണ്ട, വല്ലാതെ ലോ ആവും വേണ്ട, ഒരു മീഡിയത്തിൽ ഇട്ടാക്കുക. അല്ലെങ്കിൽ ഓവർ ആയാലും കുറഞ്ഞാൽ ഉള്ളു ശരിക്ക് വേവൂല, കൂടുതലായാലും അറിയാലോ ഉള്ളു ശരിക്ക് വേവാതെ പുറം പെട്ടെന്ന് അങ്ങ് കറുത്തു പോകും. അപ്പൊ നമുക്ക് ഉള്ളു വെന്ത് കിട്ടൂല, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവൂല. അപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എന്താ പറയുക, ഇത് നല്ല പുറം ഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഓരോ ബാച്ചസ് ആയിട്ട് പൊരിച്ചെടുക്കുക. ഇങ്ങനെയാണ് ഇതെന്ത് ചെയ്യാം ഇതുണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞത്. ഇതന്നെ നിങ്ങൾക്ക് ഉഴുന്നുവടന്റെ ഷേപ്പിൽ ഉണ്ടാക്കണമെങ്കിൽ നേരെ അങ്ങ് ഉഴുന്നുവടന്റെ ഷേപ്പിലാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇത് ഞാൻ മക്കൾക്ക് കഴിക്കണ ഒരു സുഖത്തിനാണ് ഈ ഷേപ്പിലാക്കിയത്. അത് ഷേപ്പില്ലാതെ ഇങ്ങനെ ഉണ്ടാക്കിയത്. അത് മക്കൾക്ക് ഇതായിരുന്നു കൂടുതൽ ഇഷ്ടമായത് ഉഴുന്നുവടേനെക്കാട്ടിലും. അപ്പോൾ നിങ്ങൾക്ക് എരിവ് പറ്റുന്നുണ്ടെങ്കിലൊക്കെ ഈ കുരുമുളകിന്റെ അല്ലിയോ ഒക്കെ ഇട്ടോ കേട്ടോ. ഞാനതൊന്നും ഉപയോഗിക്കാത്ത മക്കൾക്ക് ഇതാവാത്തോണ്ടാണ്. അപ്പോൾ അതാ ഫസ്റ്റത്തെ ബാച്ച് ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ഒന്ന് ഇളക്കി മറിച്ചിട്ട് ഈ ബാച്ച് അങ്ങ് കോരിയെടുക്കാം. അങ്ങനെ ഓരോ ബാച്ച് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് അങ്ങ് പൊരിച്ചെടുക്കുക. നമ്മൾ കടായിൻ്റെ വലിപ്പവും ഒഴിക്കണ എണ്ണേൻ്റെ അളവും അനുസരിച്ച് നമുക്ക് കൂടുതൽ എണ്ണ ഇടാം കേട്ടോ. ഞാനതിപ്പോൾ കുറച്ച് എണ്ണയിൽ അങ്ങ് ഉണ്ടാക്കിയെടുക്കാന്നുള്ള പ്ലാൻ ആയതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് 3-4 ബാച്ചായിട്ട് അങ്ങ് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ പൊരിച്ചെടുക്കട്ടെ. നമുക്കിന്ന് ഇത് കഴിഞ്ഞിട്ട് വേണം ഇതിന് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചട്നി കൂടി ഉണ്ടാക്കണം. അത് നമ്മൾ നോർമൽ തേങ്ങാ ചട്നിയാണ് കേട്ടോ. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ നല്ല ചൂട് ചായ മാത്രം മതി, അങ്ങ് ചട്നീൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ ആൾക്ക് ചട്നി ഒന്നും കൂട്ടണം അങ്ങനെ ഇഷ്ടമല്ല. ഇതിലേക്ക് ഇത് ജസ്റ്റ് ചൂട് ചായയും ഇതുണ്ടെങ്കിൽ ചെറിയ ആൾ ഹാപ്പിയാണ്. വലിയ ആൾക്ക് പിന്നെ ചട്നിയൊക്കെ കൂട്ടി അങ്ങ് അങ്ങനെ വിസ്തരിച്ച് അങ്ങ് കഴിക്കാനാണ് കേട്ടോ താല്പര്യം. അങ്ങനെ നമ്മൾ ഓരോ ബാച്ചേഴ്സായിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. ഇത് നമുക്കിത് പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ സോഫ്റ്റ്നെസ് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പാകത്തിൽ ആയിട്ടുണ്ട്. അപ്പം എന്താ ഒരു മീഡിയം ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കുക. അങ്ങനെ ഇതാക്കുമ്പോണ്ടോ അങ്ങനെ പുറം നല്ല മൊരിഞ്ഞിട്ടുണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇത് ഉണ്ടാക്കാന്ന് മനസ്സിലായപ്പോൾ തന്നെ വന്ന് വാങ്ങി തിന്നാനൊക്കെ തുടങ്ങിയിട്ട് ഇടയിൽ നിന്ന് തന്നെ ഓരോന്നിങ്ങനെ വാങ്ങി തിന്നൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് പകുതി അപ്പുറത്തു കൂടെ കഴിഞ്ഞിട്ടുണ്ടാവും. സാധാരണ അങ്ങനെയാണ് ഉണ്ടാവല്. ഇത് നമ്മളെ ലാസ്റ്റത്തെ ബാച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ഉഴുന്നുവടേൻ്റെ ഉണ്ണി ഉഴുന്നുവടകൾ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. എന്ത് ചെയ്യും, ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിന് ചട്നി ഉണ്ടാക്കാൻ പോവാണ്. ചട്നി ഉണ്ടാക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ നോർമൽ പോലെ തന്നെ ഇത് അല്ലാതെ ലൂസാക്കി ഉണ്ടാക്കുന്നത്. ഞാൻ ടൈറ്റായിട്ടുള്ള ചട്നി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വെള്ളം കുറവാണ്. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കുക, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ഒരു അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയുള്ളീൻ്റെ അല്ലി, അത് നമ്മൾ മുളക് പച്ചമുളകോ ചുവന്ന മുളകോ ആവശ്യത്തിന് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നമ്മൾ വെള്ളം കുറച്ച് അരച്ചെടുക്കുക. ഓക്കെ, അതാണ് കേട്ടോ. അത് മുഴുവൻ റെഡിയായേ, ശ്രദ്ധിച്ചല്ലോ അല്ലേ നിങ്ങൾ? മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചട്നി ഉണ്ടാക്കാൻ പോകണം. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, മുളക് ഏതാന്ന് വെച്ചാൽ അത് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നല്ലതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അടുപ്പത്ത് ചട്ടി വെക്കുക, വെളിച്ചെണ്ണ വയ്ക്കുക, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇടുക. പിന്നെ ചേർത്ത് അരച്ച് ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, എണ്ണയിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, വല്ലാതെ അങ്ങ് തിളക്കേണ്ട ആവശ്യമില്ലല്ലോ ചട്നി ഉണ്ടാക്കുമ്പോൾ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ നമ്മളെ ചട്നിയും റെഡിയായി, നമ്മളെ സ്നാക്സും റെഡിയായി. അപ്പം എന്ത് ചെയ്യുക, നമ്മളത് നല്ലതുപോലെ കഴിക്കട്ടെ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെയല്ലേ നമ്മൾ രണ്ടാളും പരസ്പരം രണ്ടു കൂട്ടർ സംസാരിക്കുമ്പോഴാണല്ലോ നല്ലതുപോലെ ഇമ്പ്രൂവ് ആവാൻ പറ്റും. അപ്പം എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇത്ര ടൈറ്റല്ല, വല്ലാതെ ടൈറ്റ് ആവണ്ട. ഞാൻ കുറച്ചൊന്ന് ഇതാക്കുന്നുണ്ട്, കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട്, വല്ലാതെ കൂടുന്നില്ല കേട്ടോ. വല്ലാതെ ആക്കിയിട്ട് കാര്യമില്ല, കാരണം ഇത് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ദോശ ഇഡ്ഡലിയൊന്നും കഴിക്കണ മാതിരി അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. അങ്ങനെ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി പുതിയൊരു സ്നാക്സ് റെസിപ്പി ആയിട്ട് കാണാം കേട്ടോ. അങ്ങനത്തെ ഒരുപാട് റെസിപ്പീസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഏതായാലും ഇത് കണ്ടിട്ട് വീഡിയോൻ്റെ അഭിപ്രായം പറയാം. ഇതുവരെ മുണ്ടായിരുന്ന വീഡിയോസൊക്കെ എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.